നമസ്കാരം പ്രിയപ്പെട്ടവരെ. നവോത്ഥാന കാലഘട്ടത്തിൽ പിതൃശൂന്യ പത്രപ്രവർത്തനത്തിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തിയാൽ നിസ്സംശയം പറയാം, അത് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന് കിട്ടും. Politics is the last refuge of the scoundrel എന്നൊരു ചൊല്ലുണ്ട്. തെമ്മാടികളുടെ അവസാന അഭയസ്ഥാനമാണ് രാഷ്ട്രീയമെന്ന്. ഒന്ന് തിരുത്തി പറഞ്ഞാൽ അത് അരുൺകുമാറിന് ചേരും. കൂട്ടിക്കൊടുപ്പുകാരുടെ അവസാന അഭയകേന്ദ്രമാണ് ഈ പത്രപ്രവർത്തനം. അരുൺകുമാറിന്റെ കാര്യത്തിൽ അതിലും ഒരു സംശയം തോന്നാം. കൂട്ടിക്കൊടുപ്പുകാരൻ പത്രപ്രവർത്തകനായതോ പത്രപ്രവർത്തകൻ കൂട്ടിക്കൊടുപ്പുകാരനായതാണോ? കേരളം മുഴുവൻ കുറേ നാളായി ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണിത്. VSന്റെ അന്ത്യയാത്രാ നേരം ഉമ്മൻചാണ്ടിയെ ഒരു കാര്യവുമില്ലാതെ അപമാനിച്ചതോടെ ജനത്തിന് ഇതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതുവരെ ഉണ്ടായിരുന്ന സംശയം മാറി. ജനം ഉറപ്പിച്ചു, പത്രപ്രവർത്തകരിലെ കൂട്ടിക്കൊടുപ്പുകാരനും കൂട്ടിക്കൊടുപ്പുകാരിലെ പത്രപ്രവർത്തകനുമാണ് ഈ അരുൺകുമാർ എന്ന്. എന്നാൽ അരുൺകുമാറിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മാധ്യമപ്രവർത്തകന് രാഷ്ട്രീയവും രാഷ്ട്രീയ നിലപാടുകളും ഉണ്ടാവണം. പക്ഷേ രാഷ്ട്രീയ പിമ്പിങ് അല്ല ഈ പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്, രാഷ്ട്രീയ പിമ്പിങ്, രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പ്. എല്ലാ ജോലിക്കും ഒരു അന്തസ്സൊക്കെ ഉണ്ടെന്നേ, പത്രപ്രവർത്തനത്തിനും ഒരു അന്തസ്സൊക്കെ ഉണ്ട്, കൂട്ടിക്കൊടുപ്പിനും വ്യഭിചാരത്തിനും ഒക്കെ ഒരു അന്തസ്സുണ്ട്. പത്രപ്രവർത്തനവും കൂട്ടിക്കൊടുപ്പും വ്യഭിചാരവും കൂട്ടിക്കുഴയ്ക്കുമ്പോൾ അതൊരു അശ്ലീല കാഴ്ചയായി തരം താന്ന് പോവുകയാണ് അരുണേ. ആകാശത്തു കൂടി പോകുന്ന വാണം തോട്ടിയിട്ട് പിടിച്ച് കാലിൻ്റെ ഇടയിൽ വെച്ച് പൊട്ടിക്കുകയാണ് നീ പലപ്പോഴും പത്രപ്രവർത്തനം എന്ന പേരിൽ അരുൺ നീ ചെയ്തു പോരുന്നത്. കാലിൻ്റെ ഇടയിൽ കുറച്ച് പൊള്ളുമെങ്കിലും ആ വെടിയും പുകയും കുറച്ചുനാൾ അന്തരീക്ഷത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. പതിറ്റാണ്ടുകളായി ഒരു പ്രശ്നവുമില്ലാതെ മാറി മാറി വരുന്ന മുന്നണികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒന്നായിരുന്നു കേരള സ്കൂൾ കലോത്സവം. ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കം. ഒന്നാം സമ്മാനം എനിക്ക് കിട്ടിയില്ല, മറ്റേ കുട്ടിക്ക് കൊടുത്തു, ഞാനായിരുന്നു കലാപ്രതിഭ ആവേണ്ടത്, എനിക്ക് തന്നില്ല എന്നിങ്ങനെ പല പരാതികളും പരിഭവങ്ങളും ഉണ്ടാവുന്ന ഒഴിച്ചാൽ ഭംഗിയായി നടന്നു പോകുന്ന ഒന്നായിരുന്നു കേരള സ്കൂൾ കലോത്സവം. കൂട്ടിക്കൊടുപ്പിനൊപ്പം കുത്തിത്തിരിപ്പും സമാസമം ചാലിച്ച് അരുണയെ നീ 2023 കേരള യുവജനോത്സവത്തിലേക്ക് ബ്രാഹ്മണിക്കൽ ഹെജിമണി കൊണ്ടുവന്നു. യുവജനോത്സവത്തിൽ നോൺ വെജ് വിളമ്പുന്നില്ല എന്ന് പറഞ്ഞ് പാചക വിദഗ്ധൻ പഴയിടം നമ്പൂരിയെ നീ പള്ളു പറഞ്ഞു. പഴയിടം സവർണനായതുകൊണ്ടാണ് യുവജനോത്സവത്തിൽ വെജ് മാത്രം വിളമ്പുന്നതെന്ന് വിവരക്കേടിന്റെ കുടിമുടി കയറി അരുണെന്ന മെയ്യഴകൻ പറഞ്ഞു. അരുണിന്റെ പോസ്റ്റ് നിങ്ങളൊന്ന് വായിക്കണം കേട്ടോ, വലിയ രസകരമാണ്. ജാതി പ്രവർത്തിക്കുന്നത് ശുദ്ധി അശുദ്ധി ബോധ്യങ്ങളിലൂടെയാണെന്ന്. ചിലപ്പോഴൊക്കെ അത് വേഷം മാറി സുരക്ഷിത വെജിറ്റേറിയൻ ഭക്ഷണം എന്ന രൂപത്തിൽ എത്താറുണ്ട്. ഭൂരിപക്ഷം കുട്ടികളും നോൺ വെജിറ്റേറിയനായ കലോത്സവത്തിൽ ഈ വെജിറ്റേറിയൻ ഫണ്ടമെന്റലിസം ജാതി വിശ്വാസത്തിന്റെ പ്രതിഫലനമാണെന്ന് ഇന്നാറി പറയുന്ന ഈ സീനൊക്കെ അവസാനിപ്പിക്കേണ്ട കാലമായി. ഇത് പ്രസാദകൂട്ടല്ല, കലോത്സവ ഭക്ഷണപ്പുരയാണ്. നവോത്ഥാനം തോൽക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. സവർണൻ ദേഹണ്ണ പുരയിൽ എത്തുന്നതല്ല, നാനാതരം രുചിഭേദങ്ങളും ആഘോഷപൂർവ്വം വിതരണം ചെയ്യുമ്പോഴും രുചി വൈവിധ്യത്തിൽ ശുദ്ധി കലർത്താതിരിക്കുമ്പോഴുമാണ് അത് വിജയിക്കുന്നത്. കുത്തിത്തിരിപ്പിൻ്റെ ഈ അമൈരനെ പാഷാണത്തിക്രിമി എന്നല്ലാതെ എന്ത് കോപ്പ് വിളിക്കാനാണ്? ഈ മഴകൻ മൊണ്ണ തൻ്റെ മക്കൾക്ക് 4 നേരം പച്ചക്കറിയും പഴനുറുക്കും പാലടയും മാത്രം കൊടുക്കുന്ന ശുദ്ധ വെജിറ്റേറിയനാണ്. അവനാണ് ഭക്ഷണത്തിൽ അവർണ സവർണ വിഷം കലർത്തി വിളമ്പാൻ ശ്രമിക്കുന്നത്. എന്താ അല്ലേ, കുട്ടികൾ നോൺ വെജ് കഴിക്കാറില്ല എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ ബ്രാഹ്മണിക്കൽ ഹെജിമണിയുടെ ഒരു ഇക്കിളി ഇവൻ അനുഭവിക്കുന്നുണ്ട്. ആ ഇക്കിളി ഒരു ഊളച്ചിരിയിൽ ഒതുക്കി അരുൺ പറഞ്ഞ വേറൊരു വാചകമുണ്ട്. കേരളത്തിൽ ജനിച്ചു ജീവിച്ചു മൺമറഞ്ഞ എത്രയോ മഹാന്മാരുണ്ട്, അവരൊന്നും ചിന്തിക്കുകയും പറയുകയും ചെയ്യാത്ത ഒരു മഹത് വചനമാണ് ഈ അരുൺ എന്ന് പറയുന്ന നാരി പറഞ്ഞിരിക്കുന്നത്. ചരിത്രത്തിൻ്റെ ചുമരിൽ തങ്കലിപികളിൽ എഴുതി വെക്കേണ്ട ഒരു വാചകമായിരുന്നു അത്. ഓരോ തവണ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് മസാല ദോശ കഴിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന പിന്തള്ളപ്പെട്ടു പോകുന്നു. പെഗ്ഗിന് 60 രൂപ മാത്രമുള്ള ഏതെങ്കിലും ഒരു കൂതറ റം ഡ്രൈ അടിച്ചാലേ ഇത്രയും കൂതറ വർത്താനം ഒരാൾക്ക് പറയാൻ പറ്റും. ഇടതുപക്ഷ ബുദ്ധിജീവി ആയതിനാലും പിണറായിയുടെ കറകളഞ്ഞ ഭക്തനായതിനാലും പറഞ്ഞത് സവർണ മസാല ദോശയ്ക്കെതിരെ ആയിരുന്നതിനാലും അരുണിൻ്റെ വാക്കുകൾ കേട്ട് എല്ലാവരും കോൾമയർ കൊണ്ടു. അടിച്ചതിൻ്റെ കെട്ടിറങ്ങാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ പിന്നെയും രണ്ടെണ്ണം കൂടി വെള്ളം ചേർക്കാതെ അടിച്ചത് കൊണ്ടാവാം അരുൺ തുടർന്ന് പറയുകയാണ്, നമ്പൂരിയുടെ സദ്യ വേണം, ആദിവാസിയുടെ സദ്യ വേണ്ട. പോറ്റി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കണം, പ്യൂർ വെജ് തന്നെ തിരഞ്ഞെടുക്കണം. ഭക്ഷണത്തിലും ഐത്തം കൽപ്പിച്ചുകൊണ്ടാണ് നാം ജീവിക്കുന്നത്. മാട്രിമോണി സൈറ്റിൽ മാത്രമല്ല, നല്ല പ്യുവർ വെജ് ഹോട്ടലിലും നല്ല ഒന്നാം തരം ജാതിയും വംശീയതയും പറയുന്ന ബോധ്യം നമുക്ക് രൂപപ്പെട്ടത് നമ്മളിൽ നിലനിൽക്കുന്ന ഫ്യൂഡൽ ജന്മി സ്വഭാവത്തിൻ്റെ ഭരണഘടനാ വിരുദ്ധമായ മാനസിക നിലയുള്ളത് കൊണ്ടാണ്. ഏതായാലും കേരളത്തിൽ പ്യുവർ വെജ് ഹോട്ടല് അരുണിൻ്റെ സംസാരത്തിന് ശേഷം കൂടി വന്നതേയുള്ളൂ. വീട്ടിൽ പ്യുവർ വെജ് മാത്രമായ അരുൺകുമാറാണ് പാവം ജനങ്ങളെ നാക്കുകൊണ്ട് ഉൾനേരം ഉദ്ധരിക്കാൻ ശ്രമിക്കുന്നത്. ന്യൂസ് റൂമിൽ കോമാളിയായും മരം വെട്ടുകാരനായും ലോറി ഡ്രൈവറായും പകർന്നാടിക്കൊണ്ടേയിരിക്കുന്ന അരുൺകുമാർ ഇന്നത്തെ ചാനൽ വാർത്തയുടെ വായനയുടെ ജീർണിച്ച മുഖമാണ് നീ. ഇതേ അരുൺകുമാറാണ് കഴിഞ്ഞ തവണത്തെ കേരള സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ ഒരു വിദ്യാർത്ഥിനിയെയും റിപ്പോർട്ടറെയും ചേർത്ത് അശ്ലീല വീഡിയോ ചെയ്തത്, അതിന് പോക്സോ കേസിൽ പ്രതിയായത്. ഈ അരുൺകുമാറിന് ഓരോ വാർത്തയും വിൽക്കുവാനുള്ള ചരക്ക് മാത്രമാണ്. അതിനയാൾ വാർത്തയിൽ കണ്ണുനീരിൻ്റെ ഉപ്പ് ചേർക്കും, ഇക്ലിയുടെ ഇച്ചിരി സെക്സ് ചേർക്കും, അനാവശ്യമായി ആവേശക്കൊടുമുടിയിൽ കയറി മുക്രയിടും. കൂടുതൽ കാശ് കിട്ടിയാൽ സ്വന്തം ശരീരവും ആത്മാവും വിൽക്കുന്ന അരുൺകുമാറിന് എന്ത് ധാർമ്മിക ബോധമാണുള്ളത്? വീരപ്പന്റെ വേഷം കെട്ടി കാട്ടിലെ മരം കട്ട് വെട്ടി കച്ചവടം ചെയ്തവർക്കെതിരെ വാർത്ത ചെയ്ത ഈ അരുൺകുമാർ പിന്നെ ആ വേഷം അഴിച്ചു വെച്ച് അതേ കാട്ടുകള്ളന്മാരുടെ വിനീത വിധേയനായി. അത്രയേ ഉള്ളൂ അരുൺകുമാറിന്റെ പത്രധർമ്മവും എല്ലാം. സ്വന്തം ശരീരത്തിന് കൂടുതൽ പണം ചോദിച്ചു വാങ്ങുന്ന വെറും ഒരു ലൈംഗിക തൊഴിലാളി, അതിനപ്പുറം ഒന്നുമില്ല ഈ അരുൺകുമാർ. ഈ അരുൺകുമാറാണ് മലയാളികളെ ധാർമ്മികത പഠിപ്പിക്കാൻ കുതിരപ്പുറത്തും കഴുതപ്പുറത്തും കയറി വരുന്നത്. മരമുറി മുതലാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പിണറായി സഖാവിനും വിടുവേല ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. മടിയിൽ കനമിച്ചിരി ഒന്നും അല്ലല്ലോ അല്ലേ ഉള്ളത്. അരുൺകുമാർ എന്തിനാണ് CPM-നും പിണറായിക്കും വേണ്ടി കുനിഞ്ഞു കുമ്പിട്ട് നടുവൊടിക്കുന്നത്? ഒന്നര ചക്രം ഗുണ്ടയുടെ പണി സഖാക്കൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഉപതെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ CPM സ്ഥാനാർത്ഥികളെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത്, വെറുതെ എന്തിനാണ് ഇപ്പോഴും സഖാക്കൾക്ക് വേണ്ടി മാമാപ്പണി ചെയ്യുന്നത്?
2026-ലെ പൊതു തിരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയാവാൻ നിനക്കൊരു അവസരം കിട്ടിയാലും അല്ലേ? വീണ ജോർജും നികേഷും നടന്ന വഴിയെ ഒന്ന് ഞാൻ പറഞ്ഞാൽ അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയാണ് അരുൺകുമാർ ഈ കുനിഞ്ഞു നിൽപ്പും കൂട്ടിക്കൊടുപ്പുമെങ്കിൽ വീട്ടിലെ മക്കൾക്ക് ഒരു നേരമെങ്കിലും നോൺ വെജ് കൊടുക്കേണ്ടി വരും. ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞേക്കാം, ഒരു കാര്യമല്ല, വെറുതെ ഒരു ആഗ്രഹമാണ്. അരുൺകുമാറിന് എന്ത് പ്രായം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഒരു 50 കാണുമായിരിക്കും. ഒരു തോന്നലാണ്. 50 വയസ്സെന്നാൽ 50 വർഷം. 50 വർഷവും 10 മാസവും മുൻപേ അരുൺകുമാറിൻ്റെ മാതാപിതാക്കൾ ഒരു 25 പൈസ മുടക്കിയിരുന്നിൽ എങ്കിൽ മലയാളികൾ ഇന്ന് ലെവൻ്റെ വേഷം കെട്ടലും വഷളത്തരവും സഹിക്കേണ്ടി വരികയില്ലായിരുന്നു. അരുൺകുമാറിൻ്റെ പ്രവർത്തികൾ ഫലം കാണട്ടെ. 2026 തിരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും നീ ഒരു സ്ഥാനാർത്ഥിയാവട്ടെ. നന്ദി.